രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. ഈ അവസരത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും വിജയിച്ച് പാർലമെന്റിലെത്തിയ ഇരുപത് ലോക്സഭാ എം പിമാരുടെയും പ്രകടനത്തെ വിലയിരുത്തേണ്ട ഒരു സമയമാണിത്. ഒരു എം പിയുടെ പ്രധാന കടമ എം പി ഫണ്ട് എന്ന നിലയിൽ അയാൾക്ക് ലഭിക്കുന്ന തുക പരമാവധി ചെലവഴിക്കുക എന്നാണ്. എന്നാൽ കേരളത്തിൽ നിന്നുള്ള പന്ത്രണ്ട് ലോക്സഭാ എം പിമാർ ചെലവഴിക്കാതെ ബാക്കി വച്ചത്, മിച്ചം വച്ചത് കോടിക്കണക്കിന് രൂപയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ പന്ത്രണ്ട് എം പിമാരും യു ഡി എഫ് ക്യാമ്പിൽ നിന്നുള്ള പ്രമുഖരാണ് എന്നത് തന്നെയാണ്. വളരെ ചുരുക്കം ചില യു ഡി എഫ് എം പിമാർ മാത്രമാണ് എം പി ഫണ്ട് ചെലവഴിക്കുന്നതിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ളത്. ബാക്കി പന്ത്രണ്ട് യു ഡി എഫിന്റെ എം പിമാരും കോടിക്കണക്കിന് രൂപയാണ് എം പി ഫണ്ടിൽ ചെലവഴിക്കാതെ ബാക്കി വെച്ചത്. അതിൻ്റെ കണക്കുകൾ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അതിൻ്റെ സൈറ്റിലൂടെ പുറത്തുവിട്ടിരിക്കുകയാണ്. ആ കണക്കുകൾ നമുക്ക് പരിശോധിക്കാം. ഏറ്റവും കൂടുതൽ തുക എം പി ഫണ്ടിൽ ചെലവഴിക്കാതെ ബാക്കി വെച്ച എം പി മാവേലിക്കരയുടെ സ്വന്തം കൊടിക്കുന്നിൽ സുരേഷാണ്. നമുക്കറിയാം, മാവേലിക്കരയിൽ നിന്നും തുടർച്ചയായി വിജയിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷ് ആറ് കോടി ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് എം പി ഫണ്ടിൽ ചെലവഴിക്കാതെ ബാക്കി വച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ എം പിയും ഇതിനോടടുത്ത് തന്നെ ഒരു വലിയ തുക ചെലവഴിക്കാതെ ബാക്കി വെച്ചിട്ടുണ്ട്. അത് ആലത്തൂരിലെ രമ്യ ഹരിദാസാണ്. നമുക്കറിയാം, സി പി എമ്മിന്റെ ഉറച്ച കോട്ടയായിരുന്ന ആലത്തൂരിൽ കഴിഞ്ഞ തവണ രമ്യ ഹരിദാസിനെ വലിയ പ്രതീക്ഷയോടെയാണ് ആലത്തൂരിലെ ജനങ്ങൾ വിജയിപ്പിച്ചത്. എന്നാൽ ആ പ്രതീക്ഷയ്ക്കൊത്തൊരു പ്രകടനമല്ല രമ്യ ഹരിദാസ് നടത്തിയതെന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രമ്യ ഹരിദാസ് ഏകദേശം അഞ്ച് കോടി നാൽപ്പത്തെട്ട് ലക്ഷം രൂപയാണ് ചെലവഴിക്കാതെ മിച്ചം വച്ചിരിക്കുന്നത്. ഇനി ഓരോ മണ്ഡലവും അവിടുത്തെ എം പിമാരുടെ പ്രകടനവും നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ മലപ്പുറത്ത് അബ്ദുൾ സമദ് സമദാനി എന്ന മുസ്ലിം ലീഗിന്റെ എം പി ഒരു കോടി അൻപത്തഞ്ച് ലക്ഷം രൂപയാണ് ചെലവഴിക്കാതെ ബാക്കി വച്ചിരിക്കുന്നത്. ഇനി ഇടുക്കിയിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ തവണ ജോയ്സ് ജോർജിന് പകരം ഇടുക്കിക്കാർ വിജയിപ്പിച്ചയച്ച ഡീൻ കുര്യാക്കോസ് ബാക്കി തൻ്റെ ബാലൻസ് ഷീറ്റിൽ വച്ചിരിക്കുന്ന തുക എന്ന് പറയുന്നത് നാല് കോടി നാൽപ്പത്തിനാല് ലക്ഷമാണ്. ഇനി മറ്റൊരു മണ്ഡലം എന്ന് പറയുന്നത് പൊന്നാനിയാണ്. നമുക്കറിയാം, തുടർച്ചയായി ലീഗ് വിജയിക്കുന്ന ഒരു മണ്ഡലമാണ്. അവിടുത്തെ ജനങ്ങൾ ലീഗിന്റെ മേൽ അർപ്പിച്ച പ്രതീക്ഷ അത്ര വലുതായതുകൊണ്ട് തന്നെയാണ് എല്ലാ തവണയും ലീഗിനെ അവിടെ വിജയത്തിലകം ജനങ്ങൾ അലിയിക്കുന്നത്. എന്നാൽ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്തൊരു പ്രകടനമല്ല അവിടുത്തെ M P E T Muhammad Basheer നടത്തിയിരിക്കുന്നത്. ഇ ടി മുഹമ്മദ് ബഷീർ ഏകദേശം രണ്ട് കോടി അൻപത്താറ് ലക്ഷം രൂപയാണ് ചെലവഴിക്കാതെ ബാക്കിയായി വച്ചിരിക്കുന്നത്.
ഇതൊരു വലിയ തുകയാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മറ്റൊരു മണ്ഡലം എന്ന് പറയുന്നത് കോഴിക്കോടാണ്. നമുക്കറിയാം, കോഴിക്കോട് കഴിഞ്ഞ രണ്ട് തവണയായി തുടർച്ചയായി വിജയിക്കുന്നത് എം കെ രാഘവനാണ്, congress നേതാവായ എം കെ രാഘവൻ. ആ എം കെ രാഘവൻ ഒരു മികച്ച പാർലമെന്റേറിയൻ എന്ന നിലയിൽ പേര് കേട്ട വ്യക്തിയാണെങ്കിലും എം പി ഫണ്ടിൽ അദ്ദേഹം ഏകദേശം ഒരു കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ ചെലവഴിക്കാതെ ബാക്കി വച്ചിരിക്കുന്നു എന്നാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇനി അടുത്ത മണ്ഡലം എന്ന് പറയുന്നത് കൊല്ലമാണ്. നമുക്കറിയാം, അവിടുത്തെ M P N K Premachandran പാർലമെന്റിൽ വലിയ പ്രകടനമൊക്കെ കാഴ്ചവെക്കുന്ന എം പി ആണ് എന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഈ എം പി ഫണ്ട് വിനിയോഗത്തിലെ പ്രകടനം പക്ഷേ അത്ര മികച്ചതല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹം ബാക്കി വച്ചിരിക്കുന്ന തുക എന്ന് പറയുന്നത് രണ്ട് കോടി നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപയാണ്. രണ്ട് കോടി നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപ ചിലവഴിക്കാതെ അദ്ദേഹം ബാലൻസായി, അൺപെയ്ഡ് ബാലൻസായി വച്ചിരിക്കുന്നു എന്നതാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം മറ്റൊരു മണ്ഡലം എന്ന് പറയുന്നത് നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ സ്വന്തം വയനാടാണ്. നമുക്കറിയാം, വയനാട് നിന്നും റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് രാഹുൽ ഗാന്ധിയെ കഴിഞ്ഞ തവണ വയനാട്ടിലെ ജനത പാർലമെന്റിലേക്ക് എത്തിക്കുന്നത്. എന്നാൽ ആ രാഹുൽ ഗാന്ധി ചിലവഴിക്കാതെ മിച്ചം വച്ച തുക എന്ന് പറയുന്നത് ഒരു കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. ഇനി മറ്റൊരു മണ്ഡലം എന്ന് പറയുന്നത് എറണാകുളമാണ്. നമുക്കറിയാം, കാലങ്ങളായി congress തുടർച്ചയായി വിജയിക്കുന്ന ഒരു മണ്ഡലം, congress ഇന്റെ ഉറച്ച കോട്ട എന്ന് വിളിക്കാൻ കഴിയുന്ന മണ്ഡലത്തിലെ എം പി ആയ ഹൈബി ഈഡൻ ചിലവഴിക്കാതെ ബാക്കി വച്ചിരിക്കുന്ന തുക എന്ന് പറയുന്നത് ഒരു കോടി എൺപത് ലക്ഷം രൂപയാണ്. ഇനി മറ്റൊരു മണ്ഡലം എന്ന് പറയുന്നത് കെ സുധാകരന്റെ കണ്ണൂരാണ്. നമുക്കറിയാം, എപ്പോഴും സംസ്ഥാന സർക്കാരിനെതിരെയും ഇടതുമുന്നണിക്കെതിരെയും ആരോപണങ്ങളുമായി രംഗത്ത് വരുന്ന, പ്രത്യേകിച്ച് ധനകാര്യ വിഷയങ്ങളിൽ വലിയ അഭിപ്രായം രേഖപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണ് k sudhakaran. ആ k sudhakaran എം പി എന്ന നിലയിൽ മിച്ചം വച്ച തുക ഞെട്ടിക്കുന്നതാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹം ചിലവഴിക്കാതെ ബാക്കി വെച്ചത് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയാണ്. ഒരുപക്ഷെ ഏറ്റവും മോശം പ്രകടനം ഈ വിഷയത്തിൽ കാഴ്ചവെച്ച എം പിമാരിൽ ഒരാളാണ് k sudhakaran എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. മറ്റൊരു എം പി എന്ന് പറയുന്നത് പാലക്കാട് എം പി ആയ വി കെ ശ്രീകണ്ഠനാണ്. വി കെ ശ്രീകണ്ഠൻ ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ തുക മിച്ചം വെച്ച എം പിമാരിൽ ഒരാളാണ്. അദ്ദേഹം ചിലവഴിക്കാതെ ബാക്കി വെച്ചത് അഞ്ച് പോയിന്റ് ഒന്ന് രണ്ട് കോടി രൂപയാണ്. അതായത് അഞ്ചു കോടി പന്ത്രണ്ട് ലക്ഷം രൂപയാണ് എം പി ഫണ്ടിൽ ചിലവഴിക്കാതെ ബാക്കിയായി വി കെ ശ്രീകണ്ഠൻ വച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ പരിശോധിച്ച പന്ത്രണ്ട് എം പിമാരും യു ഡി എഫ് ക്യാമ്പിൽ നിന്നുള്ളവരായിരുന്നു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. എ എം ആരിഫ മാത്രമാണ് സി പി എമ്മിന്റെ എം എൽ എ ആയി അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ എം പി ആയി പാർലമെന്റിലുള്ളത്. അദ്ദേഹത്തിന്റെ അദ്ദേഹം വളരെ ചെറിയൊരു തുക മാത്രമാണ് ചെലവഴിക്കാതെ ബാക്കി വെച്ചിട്ടുള്ളത്. കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നും വളരെ ചുരുക്കം ചില എം പിമാർ മാത്രമാണ് ഈ വിഷയത്തിൽ, ഫണ്ട് ചെലവഴിക്കുന്ന വിഷയത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ളത്. ഒന്ന് ശശി തരൂരാണ്, മറ്റൊന്ന് അടൂർ പ്രകാശാണ്. എന്തായാലും എം പിമാരുടെ കണക്കുകൾ പുറത്തു വരുമ്പോൾ, പ്രത്യേകിച്ച് അവർ ഫണ്ട് ചെലവഴിച്ചതിൻ്റെ കണക്കുകൾ പുറത്തു വരുമ്പോൾ congress എം പിമാരുടെ ദയനീയ പ്രകടനത്തിന്റെ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയാണ് എം പി ഫണ്ടിൽ ചിലവഴിക്കാതെ congress എം പിമാർ ബാക്കി വച്ചിരിക്കുന്നത്.